Hi friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം.
hi, സ്വാഗതം.
നമ്മൾ വൈകിട്ട് ജസ്റ്റ് ഡിന്നറല്ല, എന്നാലും വെറുതെ പുറത്ത് പോയി ഒന്ന് കറങ്ങിയിട്ട് വന്നാലോ എന്തെങ്കിലും കഴിച്ചാലോ എന്ന് ചെറിയൊരു പ്ലാൻ അല്ലേ?
ഒരാൾക്ക് കുറച്ച് ദിവസമായിട്ട് ബീഫ് ബ്രിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്.
അതെ. അപ്പം അപ്പോൾ നമ്മളിങ്ങനെ നോക്കിയപ്പോൾ അടുത്ത് ഒരു ഒരു റെസ്റ്റോറൻ്റ് അല്ലേ, റെസ്റ്റോറൻറ്റ് ആ ഒരു റെസ്റ്റോറൻ്റ് അല്ലേ, കഫേ അല്ലേ, റെസ്റ്റോറൻറ്റാണ്.
ആ,
അപ്പോൾ അവിടെ ഇങ്ങനെ ബീഫ് ബ്രിസ്ക്കറ്റ് കിട്ടുമെന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ എന്തായാലും പോയി നോക്കാം, എങ്ങനെ ഉണ്ടാകും നമുക്ക് കിട്ടുമെന്ന് നോക്കാം. എന്തായാലും നിങ്ങളെ അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. വാ.
പോയിട്ട് വരാം.
ഇപ്പോൾ എത്ര മണിയായി സമയം? ഏഴ് മണിയായി വൈകിട്ട്.
ഉം.
ഒമ്പത് മണി വരെ ഉണ്ട്, ഒമ്പത് മണി വരെ ഉണ്ട്.
ഏഴ് ഏഴ് മണി. ഉം.
പിന്നെ മധുരമുള്ള എന്തെങ്കിലും വെറൈറ്റി സാധനം ഉണ്ടോ നമുക്കൊന്ന് കണ്ടുപിടിക്കാം.
എനിക്ക് മധുരം, അമ്മച്ചന് ബീഫ് ബ്രിസ്ക്കറ്റ്.
നമുക്ക് നോക്കാം, എന്തായാലും പോയിട്ട് വരാം. വാ.
ആ,
നമ്മൾ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ആ കാണുന്നതാണല്ലേ റോണ റെസ്റ്റോറൻറ്റ്.
അവിടെ പുറകിൽ കാണുന്നതാണ്.
നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടങ്ങ് പോകാം.
റിസർവേഷൻ ഒക്കെ വേണം എന്നാണ് തോന്നുന്നത്.
ഇവിടെ ഒരു ജിമ്മുണ്ട് കേട്ടോ, അതാ ഇത്ര തിരക്ക്. നമുക്ക് അതിലേക്ക് ആരെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യാം.
വന്ന പോലെ തന്നെ പോകേണ്ടി വരുമോ നമുക്ക് റിസർവേഷൻ കിട്ടാതെ?
റിസർവേഷൻ ഓ ബുക്കിംഗ് ഒന്നും വേണ്ടി വരുമായിരുന്നു, അത്ര തിരക്കൊന്നും കാണുകയില്ല. കണ്ടിട്ട് വലിയ തിരക്കൊന്നുമില്ല അല്ലേ?
ശര ശരവണ ഭവൻ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്.
ഏ ഇവിടെ ശരവണ ഭവനുണ്ടോ?
ശരവണ ഭവൻ ഉണ്ടോ ഇവിടെ?
ഇവിടെ നമ്മൾ ഇത്ര നാളെ ഇതിൻ്റെ അടുത്ത താമസം വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് ഡ്രൈവ് ചെയ്ത് വന്നാ. മറ്റേ ആനന്ദഭവനുണ്ട്, ശരവണ ഭവൻ.
ആ, ശരവണ ഭവൻ ഉണ്ടെന്ന് അറിയത്തില്ലായിരുന്നു. ഇത് വേറെ ഏതോ ശബരി ശരവണ ഭവൻ
ഓക്കേ, അത് നമ്മുടെ ശരവണ ഭവൻ തന്നെയായിരിക്കും.
ആയിരിക്കും.
ഓക്കേ,
വിക്ടോറിയാസ് പിസ്സ.
ആ നമുക്കിപ്പോൾ വണ്ടി ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം.
ഇതാണ് എമ്മച്ചൻ്റെ ബ്രിസ്ക്കറ്റ് കട. അവിടെ ഒരു ജിമ്മുണ്ട്, അതിൻ്റെയാണ് ഈ തിരക്ക് മൊത്തം.
ഇവിടെ ഒരു ജിമ്മുണ്ട്. അതെ, അതിൻ്റെ ആ തിരക്ക് മൊത്തം നമുക്ക് ഇവിടെ ഇടാൻ വേണ്ടി. ഈ ബ്രിസ്ക്കറ്റ് കട ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ, ഞാനും ആദ്യമായിട്ട് ഇവിടെ വരുന്നു. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് പോയി.
ഉം.
വാ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അകത്ത് ടേബിളൊക്കെ വെറുതെ കിടക്കുകയാണ്. ഒരു റിസർവേഷൻ്റെയും ബുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല റോളെ.
ആ, ഫ്രീ ആണല്ലോ. തണുപ്പം പിടിച്ച ആർക്കും റെസ്റ്റോറൻറ്റിലൊന്നും വരണ്ടെന്ന് തോന്നുന്നു.
ആ
എല്ലാവരും വീട്ടിൽ പുതച്ചു മൂടിയിരിക്കും.
എന്തായാലും വലിയ സ്ഥലമൊന്നും അല്ലല്ലോ, അത്ര തിരക്കുള്ള സ്ഥലമൊന്നും അല്ല, ഒരു കുറച്ച് മാറിയാണ് ഇങ്ങോട്ട്.
ആ
ആകെപ്പാടെ ജിമ്മ് മാത്രമേ ഞാൻ ഇവിടെ കാണുന്നുള്ളൂ. പക്ഷേ ശരവണഭവനുണ്ടല്ലേ, കൊള്ളാം.
ആ തിരിഞ്ഞപ്പോ അതാണ്ട് എവിടെ എവിടെ
നമുക്ക് ബ്രി ബ്രിസ്ക്കറ്റ് മാറ്റി മസാല ദോശ ആക്കേണ്ടി വരുമോ?
നമ്മുടെ ബ്രിസ്ക്കറ്റ് കട കയറിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ ഓക്കെ ചേട്ടാ ബൈ എന്ന് പറഞ്ഞിട്ട് നേരെ അപ്പുറത്ത് മസാല ദോശ.
തൊട്ടപ്പുറത്ത് ഞങ്ങൾ നമ്മുടെ സ്വന്തം മസാല ദോശയൊക്കെ കിട്ടും. അതെ, എന്തായാലും നമുക്കിതിനകത്ത് കയറി നോക്കാം. വാ.
ഉം.
അങ്ങനെ നമ്മളെന്തായാലും അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ നമ്മൾ കയറി കഴിഞ്ഞപ്പോഴേക്കും നമ്മളെന്തായാലും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് കഴിക്കേണ്ടതെന്നൊക്കെ ഞാൻ ബ്രിസ്ക്കറ്റ് ആണല്ലോ, അപ്പം ഞാനത് ഏകദേശം നോക്കി വെച്ചിട്ടൊക്കെ വന്നത്. എന്തായാലും ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കി കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇവിടെ ബ്രഞ്ചിലാണ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ ബ്രഞ്ചിന് തന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ബ്രിസ്ക്കറ്റ് ഒന്നും അല്ല കേട്ടോ. കാരണം ഇവരുടെ ഫയർ ബേക്ക്ഡ് പിസ്സയാണ്. അപ്പോൾ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവരുടെ കിച്ചണിലേക്ക് അവിടെ നോക്കി കാണാൻ പറ്റും. അവിടെ ഭയങ്കരമായ തീയും കാര്യങ്ങളൊക്കെ കാണാം. അതായത് അകത്ത് വെച്ചിട്ട് ഫയറിൽ പണ്ടത്തെ ട്രഡീഷണൽ രീതിയിൽ പിസ്സ ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ പോപ്പുലർ ഐറ്റം എന്ന് തോന്നുന്നു.
അപ്പോൾ എന്തായാലും ചെറുമോൾ അതിൻ്റെ കൂടെ വേറൊരു ഐറ്റം കണ്ടുപിടിച്ച്, ഈ കാണുന്ന കോളിഫ്ലവർ പോപ്കോൺ. ചുമ്മാ നമുക്കൊരു സ്റ്റാർട്ടറായിട്ട് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ആദ്യം ഒരു കോളിഫ്ലവർ പോപ്കോൺ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ മെയിൻ ഐറ്റമായ നമ്മുടെ നമ്മുടെ ബ്രിസ്ക്കറ്റ് എന്തൊക്കെയുണ്ടെന്ന് ഞാനിങ്ങനെ നോക്കുക. അപ്പോൾ ഇതാ കണ്ടത് നമ്മുടെ വുഡ് ഫയർഡ് പുൾഡ് ബ്രിസ്ക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഞാനിവിടെ കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് നമ്മുടെ പോപ്കോണും പറഞ്ഞു, അതുപോലെ നമ്മുടെ വുഡ് ഫയർഡ് പുൾഡ് ബ്രിസ്ക്കറ്റും പറഞ്ഞു കേട്ടോ. എന്തായാലും അധികം സമയമൊന്നും എടുത്തില്ല, നമ്മുടെ ബ്രിസ്ക്കറ്റും വന്നു, അതുപോലെ തന്നെ നമ്മുടെ കോളിഫ്ലവർ പോപ്കോണും വന്നു കേട്ടോ. സംഭവമൊക്കെ കാണാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യമേ നമ്മുടെ കോളിഫ്ലവർ പോപ്കോൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. കൊള്ളായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പിയാണ്. ആ ഒരു സ്റ്റാർട്ടറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സംഭവം, കൊള്ളാം. അങ്ങനെ എന്തായാലും നമ്മൾ മെയിനായിട്ടും ഇവിടെ കഴിക്കാൻ വേണ്ടി വന്ന സാധനം നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റ് എന്തായാലും വന്നിരിക്കുകയാണ്. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അടിപൊളിയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. അതിൻ്റെ ഒരു ടെക്സ്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടെൻഡറായിരുന്നു, നല്ല ജ്യൂസി ആയിരുന്നു, നല്ല നല്ല പക്ക ഒരു ബീഫ് ബ്രിസ്ക്കറ്റ്. എന്തായാലും റെസ്റ്റോറൻറ്റ് വൈകിട്ട് ഈ സമയം കൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങൾ വീക്കെൻഡ് ശനിയാഴ്ച വൈകുന്നേരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അധികം തിരക്കൊന്നുമില്ല. മാത്രമല്ല എനിക്കിത് മനസ്സിലായത് ഇന്ത്യൻസാണ് ഇത് നടത്തുന്നത് കേട്ടോ. കൊള്ളാം, നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ്, അധികം തിരക്കൊന്നുമില്ല. പിന്നെ നമ്മൾ വാങ്ങിച്ച ഫുഡ് ഐറ്റംസൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് ബാക്കി നമ്മുടെ കോളിഫ്ലവർ പോപ്കോണൊക്കെ ടേക്ക് അവേ ആക്കി നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മുടെ ബീഫ് ബ്രിസ്ക്കറ്റും പിന്നെന്താ കഴിച്ചത്, സി എഫ് സി എന്താണ് ഫ്രൈ.
എൻ്റെ കോളിഫ്ലവർ അത് തന്നെ ഫ്രൈ ഫ്രൈഡ് ക്ലോറി കോളിഫ്ലവർ.
പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ആ
സർവീസ് ആ കുഴപ്പമില്ല, മീൻസ് അത്ര ഫ്രണ്ട്ലി ഒന്നുമല്ല എന്നാലും, പക്ഷേ അടിപൊളി ഫുഡ് ഐറ്റം അടിപൊളിയാണ്, പെട്ടെന്ന് കിട്ടി.
ആ ഫ്രണ്ട്ലി ഇതല്ലായിരുന്നു,
ആ പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ബ്രിസ്ക്കറ്റൊക്കെ കൊള്ളാം, അടിപൊളിയായിരുന്നു കേട്ടോ.
ഉം. ഉം.
അപ്പം നമുക്കിനി ഇവിടെ തൊട്ടടുത്ത് എന്താണുള്ളതെന്ന് നോക്കാം അല്ലേ? ബാ, എന്തെങ്കിലും ഉണ്ടോ നോക്കാം നമുക്ക്.
എനിക്ക് ഐസ്ക്രീം വേണം.
ബാ, ഉണ്ടോ നമ്മുടെ ഒരു ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റ്, അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ റോളെ?
ഒമ്പത് രാത്രി ഒമ്പത് മണി വരെ ഉണ്ട് കേട്ടോ അത്.
ആ രാത്രി ഒമ്പത് മണി വരെ ഉണ്ടല്ലേ?
ഉം.
ഓക്കെ, നമുക്കെന്തായാലും അപ്പുറേ വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും മധുരം കഴിച്ചിട്ട് വരാം. ബാ ബാ.
മധുരം കഴിക്കാം ബാ.
അങ്ങനെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ കണ്ടുപിടിച്ചു കേട്ടോ. അതൊരു ഐസ്ക്രീം ഷോപ്പാണ് അല്ലേ? ഐസ്ക്രീം മാത്രമല്ല, മെയിനായിട്ടും കുക്കീസ് ആണല്ലേ അവിടെ.
പന്ത്രണ്ട് പ പതിനൊന്ന് മിനിറ്റ് കൂടെ പോകണം. ആ
അപ്പം കുക്കീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പോപ്പുലറാണ്. ഫൈവ് സ്റ്റാർ റിവ്യൂ ഒക്കെ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ടത്.
ആ
പേരെന്താണോ ആവോ ഞാൻ നോക്കിയില്ല.
എന്നാ ഹൂപ്സ് ഹൂപ്സ് ആൻഡ് കുക്കീസ്.
ആ അങ്ങനെ എന്തോ ആണ്.
ആ
എന്തായാലും നമുക്ക് പോയി നോക്കാം. അവിടെ ഞാൻ കണ്ട ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ റിയൽ ഫ്രൂട്ട് ഐസ്ക്രീംസ് കിട്ടും അല്ലേ?
ആ മറ്റേ അസായി ബോൾ പോലത്തെ.
അസായി ബോൾ പോലത്തെ, അതായത് ഒറിജിനൽ ഫ്രൂട്ട് വെച്ചുണ്ടാക്കിയതാണ്, ഫ്ലേവറൊന്നുമല്ല.
ഓക്കെ.
വൈകുന്നേരം മധുരം കഴിക്കുന്നതിനൊന്നും ഞാൻ ഒട്ടും പ്രൊമോട്ട് ചെയ്യുന്നില്ല. വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവരും ഫിറ്റ്നസ് ഫ്രീക്കുകളായി സിക്സ് പാക്ക് ആകണമെന്നാണ് എൻ്റെ ആഗ്രഹം.
നമ്മളിപ്പോൾ എത്തും. One minute.
ഇവിടെ തൊട്ടിപ്പുറത്ത് നമ്മൾ കഴിഞ്ഞ ഒരു രസകരമായ ബോർഡ് കണ്ടു കേട്ടോ. ആ ബോർഡ് ഇപ്പോൾ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണിക്കാം,
ആ ശരിയാണല്ലോ. ഇവിടെയാ ഇത്, ഇവിടെയാ ഇവിടെ ഈ ടാറ്റൂസ് എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്താ.
നമുക്ക് നോക്കാം. ഇവിടെയാ, ഇവിടെ അല്ല, ഇതിൻ്റെ അപ്പുറത്താ, അപ്പുറത്താ. അപ്പുറത്ത് നമ്മളൊരു ബോർഡ് കണ്ടു. എന്താ നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ.
അവിടെ തന്നെ നമ്മൾ ഇറങ്ങുന്നത്.
അങ്ങനെ നമ്മളിവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാം. ബാ, അങ്ങോട്ടാ മുമ്പിലാണ്.
എവിടെയാണ്? ഇവിടെയാണോ അങ്ങോട്ടാണോ?
ഇപ്പം എന്തായാലും നമ്മൾ വണ്ടി കുറച്ച് അപ്പുറത്ത് മാറ്റിയാണ് പാർക്ക് ചെയ്തത്. നമുക്ക് കുറച്ച് മുന്നോട്ട് പോകണം. അവിടെ ഒരു ചീസ് കേക്ക് ഷോപ്പ് ഉണ്ടല്ലോ.
ഞാൻ മറ്റേ കട കണ്ടില്ല, അപ്പുറത്തെ സൈഡ് അല്ലേ?
അപ്പം അല്ല, ഈ സൈഡിലെ കട. ബാ.
ആണോ?
ആ നമ്മൾ പറഞ്ഞ നമ്മളെ ഒരു പ്രാവശ്യം അത്ഭുതപ്പെടുത്തിയ ബോർഡ് ഞങ്ങൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഇങ്ങനെ ഇതിലിങ്ങനെ നടന്നു വന്നപ്പോഴേക്കും കണ്ടതാണ് കേട്ടോ. നിങ്ങൾ നോക്കി,
മലയാളത്തിലിരിക്കുന്നു.
കേരള നാടൻ ഫുഡ്.
പെട്ടെന്ന് കണ്ടപ്പോ അയ്യോ ഇതെവിടെ കേരളത്തിലെത്തിയോ?
നമ്മുടെ നാട്ടിലെ തട്ടുകടയൊക്കെ എന്ന് പറഞ്ഞ പോലെ ഏ കേരള നാടൻ ഫുഡ്.
ആ പെട്ടെന്ന് കണ്ടപ്പോ നമ്മളിതിലെ ഡ്രൈവ് ചെയ്ത് പോയപ്പോ ആ മലയാളിക്കടയാ.
എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ മലയാളിക്കടയാന്ന് തോന്നുന്നില്ലേ അത്? ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ.
കേരള ഫിഷ് കറിയൊക്കെ ഉണ്ട് മച്ചാ.
കേരള ഫിഷ് കറി എന്ന് എഴുതിയത് ഓപ്പണാ ഇപ്പോഴും. ഇവിടെ നമുക്കൊരു ദിവസം വരണം കേട്ടോ. ശേടാ കൊള്ളാം.
പിന്നെ പിന്നെ വരാം നമുക്കല്ലേ.
ബിരിയാണി ഫീസ്റ്റ്.
ഇന്ന് മറ്റേ ഐസ്ക്രീമിനുള്ള സ്പേസാ.
എന്നാ ബാ, അങ്ങോട്ട് പോവാം. വാ. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മുടെ ഹൂപ്സ് ആൻഡ് കുക്കീസിലെത്തിയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കണ്ട പോലെ നമ്മൾ പെട്ടെന്ന് ഗൂഗിൾ ചെയ്ത് കണ്ടുപിടിച്ചാണ് മധുരം കഴിക്കാനായിട്ട്. കൊള്ളാം കേട്ടോ. ഇവിടെ വന്നപ്പോഴേക്ക് എന്തായാലും അടിപൊളി, എന്തായാലും ഒരു വെറൈറ്റി സംഭവമായിട്ടുണ്ട് കേട്ടോ. കാരണം കുക്കീസാണ് ഇവിടുത്തെ മെയിൻ ഐറ്റം. പല വെറൈറ്റി കുക്കീസ് നമ്മൾ യൂഷ്വലി കണ്ടിട്ടുള്ള ആ ഒരു കുക്കീസിൻ്റെ ഷേപ്പൊന്നുമല്ല കേട്ടോ, ഭയങ്കര തിക്കാണ്. അതുപോലെ കണ്ടില്ലേ കുറേ വെറൈറ്റി ഐറ്റംസ്. അപ്പോൾ എന്തായാലും ഇതിൽ എൻ്റെ കണ്ണ് ആദ്യം ഉടക്കിയിരിക്കുന്നത് Dubai chocolate. എനിക്ക് ആ പേര് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ കാണാനും നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കിൻഡർ ബ്യൂണോ എന്ന് പറയുന്ന വേറൊരു കുക്കിങ് കണ്ടു. അപ്പം ഇത് രണ്ടും എനിക്ക് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും നമ്മുടെ ഒരു ദുബായ് ചോക്ലേറ്റും അതുപോലെ തന്നെ ഒരു കിൻഡർ ബ്യൂണോയൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൂടാതെ ഇവിടെ മെയിനായിട്ടുള്ളത് നമ്മുടെ ഈ real fruit ice creams, flavour അല്ലാത്ത റിയൽ ഫ്രൂട്ട് ഐസ്ക്രീംസും അതുപോലെ തന്നെ ഇഷ്ടം പോലെ അസായി ബൗളിൻ്റെ വെറൈറ്റീസും കൂടാതെ പുഡിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെന്തായാലും അതുകൂടാതെ ഒരു പുഡിങ് കൂടി പറഞ്ഞു കേട്ടോ. അപ്പം ആ ഒരു പുഡിങ്ങാണ് നിങ്ങളീ കാണുന്നത്. നല്ല ഹോട്ടാണ്, നല്ല ചൂട് സാധനമാണ്. അതിൻ്റെ മേളിൽ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ നല്ല അടിപൊളിയായിട്ട് തന്നു കേട്ടോ. അപ്പോൾ ഇതേ ഇരിക്കുന്നത് നമ്മുടെ ദുബായ് ചോക്ലേറ്റും അതുകൂടാതെ നമ്മൾ വാങ്ങിച്ച ആ ഒരു പുഡിങ്ങും.
കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ യൂഷ്വൽ കുക്കീസിൻ്റെ ആ ഒരു ഇതിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ച് തിക്കാണ് ഈ സംഭവം. പിന്നെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. കുറേ കാര്യങ്ങളൊക്കെ ചേർത്ത് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നും മൊത്തം വായിച്ച് നോക്കാൻ പറ്റിയില്ല, പക്ഷേ കണ്ടപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ആദ്യം കണ്ടതാണ് Dubai chocolate. പിന്നെ ചോക്ലേറ്റ് മേളിൽ വെച്ച് കണ്ട ആ ഒരു സംഭവമാണ് കിൻഡർ ബ്യൂണോ എന്ന് പറയുന്ന സംഭവം. എന്തായാലും കൊള്ളാം. എൻ്റെ പൊന്നെ, എന്നെ വൈബാന്ന് നോക്കി. സിറ്റിയുടെ നടുക്ക് മരത്തിൻ്റെ ചോട്ടിൽ പാതിരാത്രി
കുക്കിയും ഐസ്ക്രീമുമായിട്ടിരിക്കുന്ന യുവതി.
ഐസ്ക്രീം അല്ല പുഡിങ്.
ആ പുഡിങ്ങും അല്ല, ഐസ്ക്രീം ഉണ്ടല്ലോ, ഐസ്ക്രീം അല്ലേ?
ആ എന്താന്ന് വരെ മറന്നുപോയി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ഐസ്ക്രീം. പക്ഷേ ഈ ഐസ്ക്രീം ഹോട്ടാണോ നീ?
ഏതാ?
ഈ ഐസ്ക്രീം
അല്ല അല്ല, ആ അടിയിലത്തെ സാധനം ഹോട്ടാ, ഇത് കോൾഡാ.
പുഡിങ് ഐസ്ക്രീം എന്തായാലും ഹോട്ടാകുമല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് രണ്ടും കൂടെ മെൽറ്റായി മറ്റേ ഇപ്പോഴത്തെ വിന്ററിൽ കഴിക്കാൻ പറ്റിയ സാധനം.
ആ ഈ പുഡിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എൻ്റെ അമ്മു ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ.
ആ
കണ്ടിട്ട് ഇപ്പം തന്നെ കഴിച്ച് തീർക്കാൻ തോന്നുന്നു. എന്തായാലും ടേസ്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ടെന്ന് പറ. അടിപൊളിയാണല്ലേ?
ഉം, ഉം, നല്ല
ഐസ്ക്രീം ഐസ്ക്രീം എന്താ വാനില ഫ്ലേവർ ഐസ്ക്രീമോ?
വാനില ഫ്ലേവർ ആയിരിക്കും.
വാവ്, നല്ല ഐസ്ക്രീം ആട്ടോ.
ആണോ? വനില ആണോ? വനില ആണോ?
വാനില സൂപ്പർ. അപ്പം നമ്മൾ കണ്ടില്ലേ ഓസ്ട്രേലിയയിലും Dubai chocolate ഇടുന്നത് മനസ്സിലായല്ലോ.
ഞാൻ ആ- അതൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ ഞാൻ ആദ്യം.
കുക്കീസിൽ എനിക്ക് തോന്നുന്നു ഈ ഏരിയയിൽ ഏറ്റവും പോപ്പുലർ ആണല്ലോ.
പോപ്പുലർ ആ കുക്കീസ് ഭയങ്കര രസമുണ്ടല്ലോ, പല ടൈപ്പ് ഉണ്ടല്ലോ.
ആ ഫൈവ് സ്റ്റാർ. നമ്മളിരിക്കുന്ന സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഒന്ന് നോക്കി, പാതിരാത്രിയിൽ മരത്തിൻ്റെ ചോട്ടിൽ ഇതിങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറത്തോടെ കുറച്ച് വണ്ടി പോകുമെന്ന് വെച്ചാൽ വേറെ തിരക്കൊന്നുമില്ല. നമ്മുടെ കട ഇത് ഈ സൈഡിലാണ്. അകത്തിരുന്ന് കഴിക്കേണ്ടവർക്ക് കഴിക്കാം. നമ്മൾ പുറത്ത് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ലൈറ്റ് കുറവാണെങ്കിലും നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ.
ആ
പിന്നെ അകത്ത് മ്യൂസിക് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല അങ്ങനെ ആകുമ്പോൾ. എന്താ കഴിക്കാൻ പോകുന്നത്? Dubai chocolate ആണോ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്?
Dubai Dubai chocolate.
ഇത് ഭയങ്കര തിക്കാണ് കേട്ടോ ഈ കുക്കി.
ആ ഭയങ്കര തിക്ക്.
അതുപോലെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഇൻഗ്രീഡിയൻസ് ഒന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. നമുക്ക് നോക്കായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, അവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുവേ.
പറഞ്ഞു തരും.
ഹേസൽ നട്ട്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്.
ഭയങ്കര തിക്കാണ്.
ഉം.
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് എല്ലാവരും കൊടുത്തിരിക്കുന്നത്. നോക്കാം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ക്രാൻബൺ ഇവിടെ ഉള്ള ഒരു ക്രാൻബൺ ഭാഗത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വല്ലപ്പോഴും ഇവിടെ ഒന്നൊന്ന് കഴിച്ച് നോക്കാൻ കൊള്ളാം കേട്ടോ. വെറൈറ്റി കുക്കീസൊക്കെ കഴിക്കാം.
അടിപൊളി മച്ചാ, അടിപൊളി.
ആണോ? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ഞാൻ
അടിപൊളി കേട്ടോ.
അല്ലേ, ഞാൻ ഇങ്ങനത്തെ കുക്കി ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു.
നല്ല ടേസ്റ്റ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ഒന്ന് കഴിച്ച് നോക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കട കാണുന്നത്.
ആ
പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, നമുക്ക് ഇവരുമായിട്ട് യാതൊരു പരിചയമില്ല.
ഒരു പരിചയമില്ല. നമ്മളെ ഏതെങ്കിലും ഒരിടത്ത് അല്ല ഏതെങ്കിലും ഒരിടത്ത് ഫുഡ് കഴിച്ചിട്ട് ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഈ കുക്കിയുടെ പ്ലാൻ ഇല്ലായിരുന്നു.
ഹൂപ്സ് ആൻഡ് കുക്കീസ് അല്ലേ?
ഏ അപ്പം
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മറ്റേ സോൻ പപ്ഡി ഒക്കെ ഇല്ലേ,
ഉം, പക്ഷെ ഭയങ്കര മറ്റേ ആ ഉം, ആ, എനിക്കറിയാം എനിക്കറിയാം, മറ്റേ പൊടി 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 പോലത്തെ.
പഴയ പഴയ സംഭവമില്ലേ സോൻ പപ്ഡി അറിയോ എന്താന്ന്? ആ അതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു ഒരു ഹൈ ക്ലാസ് സാധനം.
ആ ഇത് പക്ഷേ അങ്ങനെ സ്വീറ്റ് തലയ്ക്ക് പിടി അങ്ങനല്ല, ഇത് നല്ല ഫ്ലേവർ അതിന്.
കാണിച്ചേ.
എന്റെ ടേസ്റ്റ് പക്ഷേ ഇത്
അടിപൊളിയാണ് കേട്ടോ ഈ സാധനം.
ഉം.
ഭയങ്കര ക്രിസ്പിയാണല്ലോ, ഒരു സേമിയ കഴിക്കുന്ന പോലെ.
ഇത്ര അടിപൊളി കുക്ക് ചെയ്യാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
നമ്മളെ വീണ്ടും തൊട്ടടുത്ത് നമുക്കിനി ഇടയ്ക്കൊന്ന് വാങ്ങിക്കാം. സോറി കേട്ടോ, ലൈറ്റ് കുറവാണ്, കാരണം രാത്രിയാണല്ലോ. ഇവിടെ ലൈറ്റ് ഉണ്ട്.
ഇനി ഐസ്ക്രീം ഒന്നും കഴിക്കണ്ട, ഇത് വാങ്ങിച്ചാൽ മതി. ഐസ്ക്രീം ഒന്നും കഴിക്കണ്ട, ഇത് കഴിച്ചാൽ മതി.
ടേസ്റ്റ് കാരണം വീഡിയോ എടുക്കാന്ന് മറന്നുപോയി, ഇരുട്ടത്ത് നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. പിന്നെ മറ്റേ നമ്മൾ ഇത് Dubai chocolate അല്ലേ?
കിൻഡർ ബ്യൂനോ.
എനിക്കൊന്ന് ഓസ്ട്രേലിയയിലെ Dubai chocolate കേട്ടോ ബെറ്റർ, അല്ല ബെസ്റ്റ്. ഓ കുറച്ച് കഴിച്ച് ഞാനാണെങ്കിൽ മധുരം കഴിക്കാത്ത ആളാണ്. എന്നിട്ട് മധുരമല്ല, ഭയങ്കര ക്രിസ്പി എന്തോ ഒരു ഫീല്.
നമ്മളിതിൻ്റെ മറ്റേ റിവ്യൂ കണ്ടിട്ട് വന്നത്, ഭയങ്കര റിവ്യൂ ആയിരുന്നു ഈ കടയ്ക്ക്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയാ, നല്ല സർവീസ് കേട്ടോ അവരുടെ.
പുഡിങ് കഴിച്ചോ?
കസ്റ്റമർ സർവീസ് നല്ല.
ഞാൻ ഈ പുഡിംഗ് ഒന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. എല്ലാം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മനസ്സിലാവുമോ? കുറച്ച് പുഡിംഗ് കൂടെ കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഇതൊക്കെ കഴിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കഴിക്കാൻ തോന്നും, പ്രശ്നമാണല്ലോ.
എനിക്ക് പക്ഷേ എനിക്ക് പക്ഷേ പുഡിങ്ങിനേക്കാൾ ഇഷ്ടപ്പെട്ട കുക്കിയാ.
എനിക്ക് കുക്കിയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പക്ഷേ പുഡിങ് ഹോട്ട് പുഡിങ്ങും തണുത്ത ഐസ്ക്രീം കൂടെ ആകുമ്പോഴേക്കും
ആ ഈ തണുപ്പത്ത് തണുപ്പത്ത് കഴിക്കാൻ നല്ല സുഖമാണ് അല്ലേ?
നല്ല ടേസ്റ്റ്. പക്ഷേ ഇതുപോലത്തെ ഒരു ഫുൾ പുഡിങ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളൊരു അഞ്ച് കിലോമീറ്റർ ഓടുക,
ഞാൻ മറ്റേ സാധനം മമ്മിക്ക് മമ്മിക്ക് മേടിച്ചതാ, മറ്റേ കിൻ കിൻഡർ ബ്യൂനോ മമ്മിക്ക് മേടിച്ചതാ ഞാൻ.
കാര്യമായ സാധനമുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മൾ വാങ്ങിച്ച മറ്റേ കുക്കി എന്ന് പറയുന്നത് കിൻഡർ ബ്യൂനോ.
കിൻഡർ ബ്യൂനോ
ഓക്കെ, അത് മമ്മിക്ക് വേണ്ടി വാങ്ങിച്ചാണ്.
അത് ഏകദേശം മറ്റേ ഇതിനകത്ത് മറ്റേ ഇച്ചിരൂടെ വേറെ ഫീലിംഗ് ആണെന്ന് തോന്നുന്നേ.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് കടിച്ചു നോക്കണോ? മമ്മിക്ക് മേടിച്ചിട്ട് മമ്മിയുടെ പേര് പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്ക്. കാണിച്ച്
ഇല്ല, വ്യത്യാസമുണ്ട്. എനിക്ക് എനിക്ക് Dubai ചോക്ലേറ്റാ
ആ ഒരു ടെക്സ്ചർ അല്ല ഇതിന്.
നല്ല വ്യത്യാസമാണ്.
ഇത് നമ്മൾ ചോക്ലേറ്റ് ഒക്കെ കഴിക്കുന്ന പോലെ, മറ്റേ
ആ അകത്ത് മറ്റേ ക്രീമി എന്തോ ഒരു സാധനമൊക്കെ ഉണ്ട്.
മറ്റേതൊരു കറുമുറ കറുമുറ ഒരു ഫീലാണ് അത്.
ആ മറ്റേ എനിക്ക് Dubai chocolate ഇഷ്ടപ്പെട്ടെ.
അടിപൊളി, കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മൾ മെയിനായിട്ടും ബീഫ് ബ്രിസ്ക്കറ്റ് കഴിക്കാൻ വന്നിട്ട് ഒരു അടിപൊളി ഐറ്റം കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിലും സൂപ്പറായിരുന്നു. ബീഫ് ബ്രിസ്ക്കറ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ.
അല്ല ഞാൻ മറ്റേ
ആദ്യമായിട്ടാണ് ഇത്രയും വെറൈറ്റി ഒരു കുക്കി കഴിക്കുന്നത് കേട്ടോ.
ആ മറ്റേ ഇവിടെ വന്ന് മറ്റേ നമ്മൾ ഇതൊക്കെ ബ്രൗണികൾ പല വെറൈറ്റി അങ്ങനത്തെ കടകൾ, മറ്റേ കുക്കീസിൻ്റെ ഇങ്ങനെ മറ്റേ ഇത്രയും ഫ്ലേവർഫുള്ളായിട്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നല്ല ടേസ്റ്റായിരുന്നു. നമ്മുടെ പ്ലാനിൽ ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
വിളിച്ച കഴിച്ചിട്ടുണ്ടോ ഇത്ര നല്ല കുക്കി?
നമ്മുടെ പ്ലാനിലേ ഇല്ലായിരുന്നു ഇന്ന് കുക്ക് ചെയ്യാൻ. ബ്രിസ്ക് ബീഫ് കഴിക്കാൻ എനിക്കൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ബ്രിസ്ക്കറ്റ് കഴിക്കാൻ ഓർത്ത് ഇറങ്ങിയപ്പം
അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇച്ചിരി മധുരം കഴിക്കാൻ തോന്നി.
ആ
അപ്പം ഐസ്ക്രീം നോക്കി വന്നപ്പോഴാണ് ഈ കട കണ്ടത്.
കൊള്ളാം. അങ്ങനെ നമുക്ക് പുഡിങ്ങും കിട്ടി, ഇതും കിട്ടി, കുക്കിയും കിട്ടി. കുക്കിയാണ് അടിപൊളി കേട്ടോ. കുക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ നോർമലി കാണുന്ന കുക്കീസ് ആ ഒരു സെറ്റപ്പ് അല്ല.
Okay, cookies cookies baked daily in store ആട്ടോ.
ഓക്കെ, ഇത് നല്ല തിരക്കാണ് ഇപ്പോൾ അവിടെ.
ആ, നല്ല തിരക്കാ.
ഇഷ്ടംപോലെ ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്. കാരണം രാത്രി ഇത്ര സമയമായി ഇവിടെ നല്ല തിരക്കുണ്ട്. ഇത് തൊട്ടപ്പുറത്ത് വേറെ കടയുണ്ട്, അവിടെ നല്ല തിരക്കുണ്ടല്ലോ. അവിടെ ഐസ്ക്രീം സംഭവം.
അത് ആ ഇവിടെ മറ്റേ ഐസ്ക്രീം ഷോപ്സ് രാത്രി വരെ ഉണ്ടല്ലേ, പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
ഇതിപ്പോൾ ഇവിടെ വിൻ്ററാണ്, പക്ഷേ ഐസ്ക്രീം കഴിക്കാൻ ഭയങ്കര തിരക്കാണ് കേട്ടോ ആൾക്കാരുടെ. എല്ലാവരും ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക ഇങ്ങനെ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ കേട്ടോ. വലിയൊരു വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും നല്ലതാണെങ്കിൽ നിങ്ങളെ ഇതൊക്കെ കാണിക്കാമെന്ന് വെച്ചാൽ എന്തായാലും നമ്മൾ ബീഫ് ബ്രിസ്ക്കറ്റിനേക്കാളും കൂടുതൽ എൻജോയ് ചെയ്തത് ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്രാൻബെറിൽ എന്തായാലും നമ്മുടെ hoops and cookies ഒന്ന് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
hoops hoops and cookies അവിടെ വന്നിട്ട് കുക്കി ട്രൈ ചെയ്യണം. മറ്റേ ഇത്
ഓസീസിൻ്റെ കേട്ടോ,
Dubai chocolate.
Dubai chocolate. Okay, അപ്പോൾ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഞങ്ങളെന്തായാലും ഇത് മൊത്തം കഴിച്ചു തീർക്കാൻ പോകുന്നില്ല, ബാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുപോവാണ്. അപ്പം അടുത്ത ഒരു ദുബായ് ചോക്ലേറ്റ് ഇപ്പം തന്നെ തീരും.
Dubai chocolate ഞാൻ തീരും.
അപ്പം മറ്റു ചില അടിപൊളി വീഡിയോകളും നല്ല സൂപ്പർ യാത്രാ വിശേഷങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ കുറേ അധികം സ്ഥലങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.